അതാണ് പൈസ മുടക്കാൻ ആളില്ലാതെ നിൽക്കുന്ന ഒരു
ആ പൈസ മുടക്കാനല്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എന്തെങ്കിലും നമ്മളെ വിറ്റ് കാശാക്കാൻ വേണ്ടി നടക്കുന്നവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ച് ചെയ്യണമെന്ന് താല്പര്യം എനിക്കില്ല. അത് ഞാൻ പറയും, സിനിമകളിൽ നമുക്ക് അവസരം തരാം, ഇല്ല ഇല്ല, അതിൻ്റെ അകത്ത് യാതൊരു അപ്പോൾ ഈ സിനിമകളിൽ നമുക്ക് ചാൻസ് തരാമെന്ന് പറഞ്ഞ് ഒന്ന് രണ്ട് ആളുകൾ, ഇപ്പോൾ സീരിയൽ രംഗത്തൊക്കെ സജീവമായിട്ടുള്ള ആളുകൾ, അപ്പോൾ അവരങ്ങ് പറഞ്ഞു എന്ന് പറഞ്ഞാൽ നമ്മളെ എന്ത് ചെയ്യുന്നു, എക്സ്ട്രാ പാസിംഗ് ആർട്ടിസ്റ്റായിട്ട് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ കൊണ്ടുപോവുകയും അതിനുശേഷം നമ്മുടെ കയ്യിൽ നിന്ന് എന്ത് ചെയ്യുന്നു, അവരുടെ കയ്യിൽ നിന്നും കമ്മീഷൻ നമ്മുടെ കയ്യിൽ നിന്നും കമ്മീഷൻ വാങ്ങിച്ച് തിരിച്ച് നമ്മൾ വീട്ടിലെത്തുമ്പോൾ നമ്മുടെ കയ്യിൽ ഒരു പൈസ ഇല്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തതോടുകൂടി ഞാനത് പോയി.
കോംപ്രമൈസസ് ചെയ്തിട്ട് ആ കലയെ നശിപ്പിക്കാൻ. പൊതുവിൽ ഈ നാടക കലാകാരന്മാരെ സിനിമയിലേക്ക് വരുമ്പോൾ അവർക്ക് വളരെ അവരുടെ പ്രാഗൽഭ്യത്തിൻ്റെ ഒരു നാലിലൊരംശം, നാലിൽ പോട്ടെ നൂറിലൊരംശത്തിൻ്റെ പ്രാധാന്യമുള്ള റോൾ കിട്ടാറില്ല.
ആ മോശപ്പെട്ട ഇല്ല, കിട്ടാറില്ല.
ഇപ്പം നമ്മൾ ആദിനാട് ശശി, കണ്ണൂർ വാസുട്ടി ഒക്കെ സിനിമയിൽ അഭിനയിക്കുന്നത് കണ്ടിട്ടുണ്ട്.
ശശി
അതെന്തൊക്കെ എത്ര പ്രാധാന്യമാണ് റോളിനുള്ളതെന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആദിനാട് ശശിയൊക്കെ ചിലപ്പോൾ വളരെ പാസിങ് റോളുകളിലാണ്. ആദിനാട് ശശിയൊക്കെ മലയാള നാടകവേദിയിൽ അങ്ങനെ പെർഫോം ചെയ്തത് നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? വികലാംഗ വർഷത്തിലൊക്കെ വളരെ പ്രഗത്ഭമായിട്ടുള്ള അഭിനയം കാഴ്ചവെച്ച വ്യക്തിയാണ്.
തീർച്ചയായും
കണ്ണൂർ വാസുട്ടി സ്റ്റേറ്റ് അവാർഡ് വിന്നറാണ്. അപ്പോൾ ഇങ്ങനെയാണ് നാടക കലാകാരന്മാരെ ട്രീറ്റ് ചെയ്യുന്നത്. ഇതിനെ പറ്റിയിട്ട് സാറിന് എന്താണ് ഒരു അഭിപ്രായം?
അതിനെപ്പറ്റി ഞാൻ ഇപ്പോൾ യഥാർത്ഥത്തിൽ അത് മനസ്സിലാക്കേണ്ടതും അതിന് അവസരം കൊടുക്കേണ്ടതുമായ ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമാ സംവിധായകനാണ്.
ഉം.
ഇപ്പം അതുപോലെ തന്നെ നാടക അഭിനയിക്കുന്ന ആളുകൾ, അപ്പോൾ അഭിനേതാക്കളും അത് കുറച്ച് മനസ്സിലാക്കണം. അവർ ഈ നാടകവും സിനിമയും തമ്മിലുള്ള എന്ത് ചെയ്യുന്നു, രണ്ടിൻ്റെയും ആക്ടിങ് ലെവൽ അവർ വ്യത്യസ്തമായിട്ട് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയ ഒരാളാണ് നമ്മുടെ ബിജു സോപാനം എന്ന് പറയുന്ന ആൾ അല്ലെ?
ഉം.
ബിജു സോപാനം എന്ന് പറയുന്നത്. അപ്പം ഞാനെൻ്റെ അകത്ത് ബിജു അദ്ദേഹത്തിൻ്റെ പേര് ഉപയോഗിച്ചത് എനിക്ക് പ്രസക്തി വേണ്ടി ഉപയോഗിക്കാൻ തോന്നരുത്.
ഉം.
അപ്പം എന്ത് ചെയ്യുന്നു, ഒരു കാലത്ത് ഒരു ശിവകുമാർ എന്ന് പറയുന്നതായിട്ടുള്ള ഒരു ഡയറക്ടർ ബിജു സോപാനത്തിനെ വെച്ചൊരു പ്രധാന ഒരു സിനിമ ചെയ്യാനായിട്ട്, ഒരു ആർട്ട് ഫിലിം, ഒരു കലാമൂല്യമുള്ള സിനിമ ചെയ്യാനായിട്ട് പ്ലാനിട്ടു.
ഉം. ഉം.
അപ്പോൾ അന്ന് എന്ത് ചെയ്യുന്നു, എന്നെയും കൂടി ബിജു ചേട്ടൻ വിളിച്ചുകൊണ്ട് പോയി. അപ്പം നമുക്കൊരു കുറച്ച് ദിവസത്തേക്ക് ബിജുചേട്ടന് വളരെയധികം ദിവസങ്ങൾ അദ്ദേഹം എന്ത് ചെയ്യുന്നു, സിനിമാ ലെവലിലുള്ള അഭിനയത്തിന് പരിശീലനം നൽകി.
ഉം.
അപ്പം ഭാഗ്യം കൊണ്ട് 2-3 ദിവസം, കുറച്ച് ദിവസം, ഒരാഴ്ചയോളം ഞാനും ഉണ്ടായിരുന്നു. എനിക്കും അതിനുള്ള ആ പരിശീലന രീതി നമുക്ക് കിട്ടി. പിന്നെ എങ്ങനെയൊക്കെയാണ് സിനിമാ അഭിനയം എന്ത് ചെയ്യുന്നു, നാടകത്തിൽ നിന്ന് മാറി ചെയ്ത് പഠിക്കേണ്ടതെന്ന് ക്ലാസിക് സിനിമകൾ അനേകം ഇന്ന് അതിന് സാഹചര്യങ്ങളുണ്ട്. ഈ അനേകം സീഡുകളുമൊക്കെ വാങ്ങിച്ചിട്ട് കണ്ട് പഠിച്ച് പരിശീലനം നടത്തിയാൽ നമുക്കത് ഈസിയായിട്ട് കഴിയും.
ഉം. ഉം.
പക്ഷെ അതിനു വേണ്ടിയുള്ള സമയം ചെലവഴിച്ച് അങ്ങനെ ചെയ്യണം.
സത്യത്തിൽ ഇത്ര എഫർട്ട് പോലും വേണ്ട, നാടകത്തിൻ്റെ എഫർട്ട് വേണ്ട സിനിമയിലേക്ക്.
സിനിമയ്ക്ക് വേണ്ട. പക്ഷേ അത് എത്രത്തോളം കുറയ്ക്കണം.
സിനിമയ്ക്ക് ഇതിലൊരു
സിനിമ എന്ന് പറഞ്ഞാൽ കയറി നിൽക്കുന്നതാണ്. ഇതിൻ്റെ അഭിനയത്തിൻ്റെ ലെവൽ എത്രത്തോളം കുറയ്ക്കണം. നാടകത്തിൽ ഞാൻ പറയാം, അതിൻ്റെ അകത്ത് ലോകധർമ്മി എന്ന് പറയുന്ന മുകളിൽ നിൽക്കുന്നതായിട്ടുള്ള എന്ത് ചെയ്യുന്നു, നമ്മുടെ നാട്യശാസ്ത്ര വിധിപ്രകാരമുള്ള അഭിനയമുണ്ട്.
ഉം. ഉം. ഉം.
അതിന് താഴെ നാട്യധർമ്മി എന്ന് പറയുന്നതായിട്ടുള്ള നമ്മുടെ എന്താണ് ഈ പ്രൊഫഷണൽ നാടകത്തിൻ്റെ ശൈലിയുണ്ട്.
ഉം. മനസ്സിലായി.
അതിനും കുറച്ചുകൂടി താഴേക്ക് വരുമ്പം എന്ത് ചെയ്യുന്നു, അമച്ചർ നാടകങ്ങളുടെ രീതിയിലുള്ള കുറച്ച് റിയാലിറ്റി ഷോയിൽ വരുന്ന അഭിനയത്തിൻ്റെ ആ രീതിയിലേക്ക് വരുന്നുണ്ട്.
ഉം.
അതിനും പിന്നെ കുറച്ചുകൂടി താഴ്ന്നു നിൽക്കുന്ന സിനിമയുണ്ട്.
ഉം.
ആ സിനിമയിൽ നിന്നും താഴെ എന്ത് ചെയ്യുന്നു, സാധാരണ മനുഷ്യൻ്റെ ജീവിതമുണ്ട്.
ഉം.
ആ ജീവിതത്തിൽ നിന്നും കലാമൂല്യമില്ലാത്തതായ കുറേ കാര്യങ്ങൾ മാറ്റി നിർത്തി അല്പം എന്ത് ചെയ്യുന്നു, സിനിമയുടെ കലയും കൂടി ഉൾച്ചേർത്തുകൊണ്ട് ആ സിനിമയ്ക്കും എന്ത് ചെയ്യുന്നു, നാട്ടുധർമ്മയ്ക്കും ഇടയ്ക്കുള്ള ഒരു ലെവലിൽ സിനിമയുടെ അഭിനയം എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന ഒരു കലാകാരന് എന്ത് ചെയ്യുന്നു, അവസരം കിട്ടിയാൽ അയാൾ രക്ഷപ്പെടും.
ഉം.
അങ്ങനെയുള്ളവർക്ക് അവസരം കൊടുക്കാനായിട്ട് കഴിവുള്ളവരാണെന്ന് മനസ്സിലാക്കി അവസരം കൊടുക്കാനായിട്ട് ഈ സംവിധായകർക്ക് കഴിയണം.
ഉം. ഉം.
അതാണ് അതിൻ്റെ അകത്ത് അവരാണത് ചെയ്യേണ്ടത്. കാരണം ഞാൻ പറയുന്ന, ഞാൻ എവിടെയാണ് ഈ ഒരു നാടകകലാകാരൻ അയാൾ എന്ത് ചെയ്യുന്നു, ഒരു 5 പൈസയില്ലാതെ പട്ടിണി കിടക്കുന്ന അവസരത്തിലാണ് അവൻ സിനിമയെക്കുറിച്ച് ചിന്തിക്കുകയുള്ളൂ. കാരണം പൈസ കിട്ടണമെന്നുള്ളത് മാത്രമേ. ഞാൻ അങ്ങനെ ചിന്തിച്ച ആളാണ്. ഇപ്പം വാടക കൊടുക്കാൻ പൈസ ഇല്ലാതെ മാസങ്ങൾ വരെ 1-2 മാസമൊക്കെ കഴിയുമ്പം വിളിച്ചു ചോദിക്കുമ്പോഴത്തേക്കും പൈസ കിട്ടണം. അതിനു വേണ്ടി ഓടി എവിടെയെങ്കിലും ചെന്ന് എവിടെ എന്തെങ്കിലുമൊക്കെ അഭിനയിക്കാൻ കിട്ടിയ നാടകത്തിൽ നിന്ന് വിട്ടുപോയാൽ പലപ്പോഴും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, പൈസ ഇല്ല നാടകത്തെക്കുറിച്ച് എഴുതി വെച്ച സ്ഥാനം. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ കാവാലം സാറിൻ്റെ കൂടെ നിൽക്കുകയാണ്. സാറിൻ്റെ തന്നെ 10-36 നാടകങ്ങൾ, കാളിദാസ് നാടകങ്ങൾ, ഭവഭൂതിയുടെ നാടകം, ഭാസ നാടകങ്ങൾ, ഇതെല്ലാം സാറ് ചെയ്തിട്ടുണ്ട്. ഈ സാറ് ചെയ്തിരിക്കുന്ന നാടകങ്ങളിൽ ഞാനവിടെ ഉണ്ടായിരുന്ന കാലത്ത് ഏതൊക്കെ നാടകം ചെയ്തു അതെല്ലാം എന്ത് ചെയ്യുന്നു, അതിൻ്റെ എല്ലാ സ്ക്രിപ്റ്റ് പഠിച്ച് അതിൻ്റെ പഠനങ്ങളും കാര്യങ്ങളും എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ പഠനങ്ങളും കാര്യങ്ങളും ഒരിക്കലും ഒരാൾ വന്ന് എന്നോട് ചോദിച്ചു, ഒരു ഡോക്ടറേറ്റ് എടുക്കുന്നതിന് വേണ്ടി സഹായിക്കാവോ സാറിൻ്റെ ഇതിൽ എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ തന്നെ അയാൾ ലക്ഷങ്ങൾ തരാൻ തയ്യാറാണ്.
ഉം.
അപ്പം ഞാൻ അന്ന് എൻ്റെ കയ്യിൽ ബാങ്ക് അക്കൗണ്ടിൽ ഒരു 100 രൂപ പോലും ഇല്ലാത്ത സമയമാണ്. പട്ടിണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ടിണിയല്ല, കാരണം ട്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് വരുമാനമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഡെയിലി അങ്ങ് ജീവിച്ചു വന്നു. അപ്പോൾ ഞാൻ അപ്പോഴാലോചിച്ച് ആദ്യം ആലോചിച്ചതാണ് ഇത് മൊത്തം വിറ്റും കാശാക്കിയല്ലോ എന്ന്.
ഉം.
കാരണം ഒരു റിസർച്ച് തീസീസായിട്ട് ആകാൻ പറ്റിയ സ്ഥാനങ്ങളെല്ലാം ഉണ്ട്.
ഉം.
അപ്പം ഞാൻ അയാളോട് സംസാരിച്ച് ഇങ്ങനെ ഒരു കരാറിൽ എത്തിയതുപോലെ ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 15 ലക്ഷം രൂപ തരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ റിസർച്ച് തീസീസ് ഉണ്ടാക്കിത്തരാം.
ഉം. ഉം. ഉം.
പക്ഷേ അതങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എനിക്ക് മാനസികമായിട്ട് ഞാൻ തകർന്നു പോയിരുന്നു പിന്നീട്. കാരണം അതൊരു എന്ത് ചെയ്യുന്നു, മനസാക്ഷിക്ക് വിരുദ്ധമായിട്ട് സംഭവമാണ്.
ഉം.
പിന്നീട് ഞാൻ അയാളെ പറഞ്ഞങ്ങ് ഒഴിവാക്കി വിട്ടു, അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് അല്ലേ.
ഉം. ഉം.
അപ്പോൾ അതേപോലെയുള്ള എന്ത് ചെയ്യുന്നു, അങ്ങനെ ഒരു ആ രീതിയിലേക്ക് പോകുന്നൊരു കോംപ്രമൈസ് എനിക്ക് വേണ്ട, പൈസ ഉണ്ടാക്കാൻ വേണ്ടി. ആ നാടകത്തിലാണെങ്കിലും സിനിമയിലാണെങ്കിലും വേണ്ട എന്ന് തീരുമാനിച്ചു. പിന്നെ അതുകൊണ്ടാണ് വൃത്തികെട്ട ആളുകൾ, അപ്പോൾ എനിക്ക് സ്വഭാവ ഗുണമില്ലാത്ത ആളുകൾ നമുക്കൊരു സഹായം ചെയ്തു നമ്മളെ ഏതെങ്കിലും ആക്കി തീർത്താൽ അത് നമുക്ക്, എനിക്ക് നിങ്ങളെ സംബന്ധിച്ചായിരിക്കില്ല, എന്നെ സംബന്ധിച്ചൊരു ഭാരമായിട്ട് വരും. അതുകൊണ്ട് എനിക്ക് അങ്ങനെയുള്ളവരുടെ സഹായവും വേണ്ട, അങ്ങനെയുള്ളവർ ഉണ്ടാക്കി തരുന്ന ഒരു ചാൻസ് അവസരങ്ങളും എനിക്ക് ആവശ്യമില്ല. അത് ചിലപ്പോൾ അഹങ്കാരം കൊണ്ട് പറയുന്നതായിട്ട് എനിക്ക് തോന്നാം, അത് പറ്റുന്നേ ഉള്ളൂ.
നമ്മുടെ സിനിമയിലെ ക്ലാസിക് സിനിമയിലൊരു സങ്കല്പമുണ്ടല്ലോ, ഹീറോ ഓഫ് ജേണി എന്ന് പറഞ്ഞിട്ട്. ഹീറോ സാഹചര്യത്തിനൊത്ത് മാറുക എന്ന് പറയുമ്പോഴത്തേക്ക്
അതാണ്.
അത് ആ
അതാണ് പലരും യൂട്ടിലൈസ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ അപ്പം ഇത്തരത്തിൽ ഈ അനുഭവങ്ങളുടെയൊക്കെ ഒരു കാര്യം നമ്മൾ ഫ്ലെക്സിബിളായാൽ മാത്രമേ നമുക്ക്, അതായത് അവരുടെ രീതിയിൽ ഫ്ലെക്സിബിളായാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഉപകാരം കിട്ടുള്ളൂ. അല്ലെ കലയ്ക്ക് വേണ്ടിയിട്ട് ആരും ഒരു കാര്യവും ചെയ്യില്ല.
അത് ഞാൻ പറയാം, അത് നമ്മുടെ വ്യക്തി
ഇന്നത്തെ സർക്കാർ കലയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
സർക്കാർ കലയ്ക്ക് വേണ്ടി ചെയ്യുന്ന, സർക്കാർ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പാർട്ടികളാണ് ശരിക്കും.
ഉം.
അല്ലാതെ സർക്കാർ എന്ന് പറഞ്ഞാൽ വിജയിച്ചു കഴിയുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടി എന്നുള്ളതില്ല, വിജയിപ്പിച്ചവർക്ക് വേണ്ടി അല്ലെങ്കിൽ കൂടെ നിൽക്കുന്നവർക്ക് വേണ്ടി എന്ന് മാത്രമേ ഉള്ളൂ.
ഉം. അതെ.
ഇന്നത്തെ എന്ത് ചെയ്യുന്നു, രാഷ്ട്രീയ പാർട്ടികളാണെന്നുണ്ടെങ്കിൽ അവരുടെ കൂടെ നിൽക്കുന്ന ആളുകൾക്കെല്ലാം സഹായം ചെയ്യും, അല്ലാതെ വേറെ ആർക്കും ഒന്നും ചെയ്യില്ല.
ഇപ്പം ഈ സംഗീത നാടക അക്കാദമി കുറച്ച് വർഷം മുന്നേ മുരളി സാറുണ്ടായിരുന്നപ്പോഴത്തേക്കും, നമ്മുടെ നടനായ മുരളി, മുരളി സാറുണ്ടായപ്പോൾ അദ്ദേഹം ഇന്നും ജീവിച്ചിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ സുഹൃത്തുമുണ്ട് നമ്മുടെ അലിയാർ സാറ്.
മുരളി സാറൊക്കെ കലാകാരനായിരുന്നു. ആ
അലിയാർ സാറെ കൂടെ നേതൃത്വത്തിൽ അന്ന് നാടക ഫെസ്റ്റ്, ഇപ്പോഴും ഫെസ്റ്റ് നടക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ആ
പക്ഷേ ഈ ഫെസ്റ്റ് നടക്കുന്നുണ്ട് കലാകാരന്മാർക്ക് എന്തെങ്കിലും ഒരു ഗുണം?
ഉണ്ട്. കാരണം ഇപ്പം കൊല്ലത്ത് നാടകോത്സവം നടക്കുകയാണ് അടുത്ത ദിവസം, കൊല്ലം സോപാനം ഓഡിറ്റോറിയത്തിൽ.
ഉം.
ഈ പ്രോഗ്രാം ഇല്ലാതെ വരുമ്പോൾ എന്ത് ചെയ്യുന്നു, ഈ പ്രോഗ്രാം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആ സ്ഥിരം കുറച്ച് വരുമാനം കിട്ടുമല്ലേ കലാകാരന്മാർക്ക്.
ഉം, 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 ഉം.
ഒന്നും മറ്റു പല തൊഴിലുകളും തേടി പോകുന്നു. ഞാൻ പറഞ്ഞു, ഞാൻ സോപാനത്തിൽ നിൽക്കുന്ന സമയത്തും സോപാനത്തിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ പൈസ കൊണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല. ഞാൻ വീട്ടിൽ പറയുന്നത്, വീട്ടിൽ സത്യവും എന്നാ നുണയുമല്ലാത്ത രീതിയിലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. നിനക്ക് എത്ര രൂപ വരുമാനമുണ്ട്? എനിക്ക് 10-18 രൂപ ഉണ്ട് കിട്ടുന്നുണ്ട്.
ഉം.
അത് നാടകം ചെയ്ത് കിട്ടുന്നതല്ല, അതിൽ 10-12 രൂപ കിട്ടുന്നത് ട്യൂഷനിൽ നിന്നാണ്.
ഉം.
ഈ 6000 രൂപയാണ് മാസം അവിടുന്ന് സ്റ്റൈഫൻ്റായിട്ട് കിട്ടുന്നത്. പിന്നെ സോപാനത്തിൽ നിന്ന് അമച്ചർ നാടകമാണ്, സ്ഥിരമായിട്ട് പ്രോഗ്രാമിലല്ലോ, മാസത്തിൽ ഒന്നോ രണ്ടോ പ്രോഗ്രാം, ചില ഫെസ്റ്റിവലുകൾ വരും, അപ്പോഴൊക്കെ കുറച്ച് പൈസ കിട്ടും എന്നുള്ളതല്ലാതെ നമുക്ക് ബാക്കി 18 രൂപ അല്ലെങ്കിൽ 15 രൂപ 16 രൂപ എന്ന് പറയുന്നത് ട്യൂഷൻ ഉണ്ടാക്കിയത്. 4 മണിയാകുമ്പോൾ എണീറ്റ് പോയി ട്യൂഷൻ ഇറങ്ങി, രാവിലെയും വൈകുന്നേരവും ട്യൂഷൻ എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. രാവിലെ സോപാനത്തിൽ നാടകത്തിന് പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് അവിടുന്ന് എന്ത് ചെയ്ത് അല്പനേരം കളരിയൊക്കെ ചെയ്ത് അവിടുന്ന് കുളിച്ചിട്ടൊക്കെ പോരുവാണെങ്കിൽ പോകുന്ന വഴിക്ക് ഒന്നോ രണ്ടോ ട്യൂഷൻ എടുത്ത് രാത്രി 10 മണിയാകുമ്പോൾ നമ്മൾ വീട്ടിലെത്തുമ്പോൾ. അങ്ങനെ
അങ്ങനെ അപ്പോൾ ഇപ്പോഴത്തെ പ്രധാന വരുമാനം ട്യൂഷനാണ്.
ഇപ്പം ഞാൻ അമ്മയ്ക്ക് അസുഖമായിട്ട് അമ്മ മരിച്ചു പോയി. അങ്ങനെ ഒരു കുറച്ച് നാളത്തേക്ക് എന്ത് ചെയ്യുന്നു, ട്യൂഷനെല്ലാം ഞാൻ വിട്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഞാൻ ട്യൂഷനിലേക്ക് തന്നെ തുടക്കമാണ്.
ഉം, ഉം, ഉം.
ട്യൂഷൻ നാടക പരിപാടിയുണ്ട്.
എഴുത്തുണ്ടോ ഇപ്പോൾ? എഴുത്തുണ്ടോ?
എഴുത്തുണ്ട്.
ഏതെങ്കിലും എഴുതി തുടങ്ങിയോ
ഞാനിപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടി ഒരു ചെറിയ ഷോർട്ട് ഫിലിമിന് വേണ്ടിയുള്ള സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
ഷോർട്ട് ഫിലിമിന് വേണ്ടിയിട്ട്? നാടകം ഒന്നും ആരും?
നാടകം അല്ല, പ്രൊഫഷണൽ നാടകം ഞാൻ പറഞ്ഞില്ല, ഞാനൊരു പ്രൊഫഷണൽ നാടകം എഴുതി കംപ്ലീറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഉം.
അത് ചെയ്യാനായിട്ട് പറ്റാത്തതുകൊണ്ടാണ് സംഭവം.
എന്താ സബ്ജക്റ്റ് എന്താണ്?
അതിൻ്റെ സബ്ജക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അത് സിനിമയ്ക്ക് പറ്റിയൊരു സബ്ജക്റ്റാണ്, അതുകൊണ്ട് ഞാനത് പറയില്ല.
ശരി ശരി ശരി.
കാരണം അത് എന്ത് ചെയ്യുന്നു, നടന്ന കാര്യമാണ്.
ഉം.
അപ്പം നടന്ന സംഭവമായതുകൊണ്ട്, നമ്മുടെ നാട്ടിൽ നടന്ന സംഭവം ആയതുകൊണ്ടും ആളുകളെല്ലാം മറന്നുപോയി. കാരണം എൻ്റെ ചെറുപ്പകാലത്ത് നടന്ന അന്ന് പത്രവാർത്തയിൽ വന്നൊരു സംഭവത്തിൽ നിന്നാണ് അത് വരുന്നത് അല്ലേ. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ സിനിമ മനസ്സിൽ കണ്ടുകൊണ്ട് വെച്ചിരുന്ന സബ്ജക്റ്റായിരുന്നു. അത് പ്രൊഫഷണൽ നാടകമായിട്ട് എന്ത് ചെയ്യുന്നു ഇപ്പം അന്ന് അതിന് ചെയ്യാനായിട്ടുള്ള ഒരു ടീം തയ്യാറായി. അവരോട് ഞാൻ വേറൊരു ഇതിൻ്റെ കഥയാണ് പറഞ്ഞത്, ഇതിൻ്റെ കഥ പറഞ്ഞില്ല.
ഇപ്പം നാടകം, നിരവധി നാടകങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. അപ്പം ഈ നാടകം അഭിനയിച്ചു കൊണ്ടിരുന്ന സമയത്ത് ഏറ്റവും ദുഃഖകരമായിട്ട് നമ്മൾ ഫീൽ ചെയ്ത ഏതെങ്കിലും രംഗങ്ങളുണ്ടോ അതിനെപ്പറ്റി?
അത് തീർച്ചയായിട്ടും ഉണ്ട്. അപ്പം അങ്ങനെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇത് ചിലപ്പം പറയുമ്പോൾ ചിലപ്പോൾ എൻ്റെ വീട്ടുകാർക്ക് ചിലപ്പം എൻ്റെ അനിയന്മാർക്കോ ഒക്കെ ചിലപ്പോൾ കരച്ചിൽ വരാം.
ഉം. ഉം.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എക്സൈസിൻ്റെ നാടകം ചെയ്യുമ്പോൾ ഇപ്പം അതിൻ്റെ അകത്ത് അതിൻ്റെ ഇടുക്കി ജില്ല നാടകം ചെയ്യുമ്പോൾ അതിൻ്റെ അകത്തൊരു പ്രധാന കഥാപാത്രമുണ്ട്.
ഉം.
ആ പ്രധാന കഥാപാത്രത്തെ പല സ്റ്റേജുകളിലും അവതരിപ്പിക്കുന്നത് ഞാൻ തന്നെയാണ് പോയി അവതരിപ്പിക്കുന്നത്. ഒരു സ്ത്രീ കഥാപാത്രമാണ്.
ഉം.
അതായത് മയക്കുമരുന്നിന് അടിമയായി ആത്മഹത്യ ചെയ്യുന്ന ഒരു പെൺകുട്ടിയുടെ അമ്മ, അവർ മനോരോഗിയായിട്ട് തീരുന്നതാണ്.
ഉം.
അപ്പോൾ അവർ ആ മനോരോഗിയായ അമ്മയുടെ വേഷം അവതരിപ്പിക്കുന്നത് ഞാനാണ് പല സ്റ്റേജുകളിലും അവതരിപ്പിക്കുകയും ആ സ്ത്രീ വേഷം അവതരിപ്പിക്കുന്നത്.
ഉം. ഉം. സ്ത്രീവേഷം. ഉം.
അത് കണ്ട ആളുകൾ കരയും.
ഉം.
അതുപോലെ ശരിക്കും നന്നായിട്ട് അഭിനയിക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ട് എന്നാണ് എനിക്ക് വിശ്വാസം.
ഉം. ഉം.
അപ്പോൾ അത് എന്ത് ചെയ്യുന്നു, ഞാൻ നമ്മുടെ നാട്ടിൽ ചെയ്യുകയാണ്. നമ്മുടെ നാട്ടിൽ ചെയ്യുമ്പോൾ നമ്മുടെ നാട്ടിൽ ആദ്യം ഒന്ന് ഒരു പഞ്ചായത്ത് ഇത് ചെയ്തു. അത് കണ്ട് നമ്മുടെ വീടിൻ്റെ തൊട്ട് മുമ്പിലുള്ള പള്ളിയിലെ അച്ഛൻ അത് കണ്ടിട്ട് അത് പള്ളിയിലൊന്ന് അവതരിപ്പിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പള്ളിയിലുള്ള ഓഡിറ്റോറിയത്തിൽ അത് അവതരിപ്പിക്കുമ്പോൾ ആ പള്ളിയുടെ മുമ്പിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ അമ്മ താമസിക്കുന്ന വീട് കാണാം.
ഉം.
അപ്പോൾ വീടിൻ്റെ മുറ്റത്തിറങ്ങി കഴിഞ്ഞാൽ പള്ളിയുടെ മുമ്പാന്ന് വേണമെങ്കിൽ പറയാം. കുറച്ച് ദൂരമേ ഉള്ളൂ, ഒരു 50 മീറ്റർ വേണമെങ്കിൽ പറയാം. അപ്പോൾ എൻ്റെ അമ്മ ഒരു മനോരോഗിയാണ്.
ഉം.
അപ്പോൾ ഈ മനോരോഗിയുടെ വേഷം ഞാൻ സ്റ്റേജിൽ അവതരിപ്പിക്കുമ്പോൾ എൻ്റെ അമ്മ എനിക്ക് ഓർമ്മ വന്നു. അപ്പോൾ ഞാൻ കരഞ്ഞുപോയി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ മനോരോഗിയായിട്ട് നിൽക്കുന്ന വളരെ എൻ്റെ ചെറുപ്പകാലത്ത് തൊട്ട് അമ്മയെ കാണുകയാണ്. അമ്മ ചെറുപ്പകാലത്തല്ല, അമ്മ എന്നാ അമ്മ അസുഖം ബാധിച്ചു തുടങ്ങിയിട്ടുണ്ടോ അന്ന് തൊട്ട് അമ്മയെ കാണുന്ന, അല്ലെങ്കിൽ എല്ലാ കാലത്തും അമ്മ മനസ്സിലുള്ള ഞാൻ ഈ ഒരു രംഗം അവതരിപ്പിക്കുമ്പോൾ എനിക്ക് ശരിക്കും ഫീൽ ചെയ്തു.
ശരി.
പക്ഷെ ആരോടും ഞാനത് പറഞ്ഞൊന്നുമില്ല, കാരണം അമ്മ തൊട്ടപ്പുറത്തുണ്ട്.
ഉം. അപ്പം സാറിൻ്റെ കണ്ണ് നിറഞ്ഞു.
കാരണം കണ്ണു നിറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു, എനിക്കൊരു ഈ അമ്മ എനിക്ക് അമ്മ ഒരു നോർമലായിട്ടുള്ള അവസ്ഥയിലാണെങ്കിൽ അമ്മയെ അവിടെ നാടകം കാണാൻ കൊണ്ടുവരായിരുന്നു. പക്ഷെ അതിന് പറ്റില്ല. അപ്പം അങ്ങനെ അങ്ങ് എല്ലാ കാര്യം കൂടി വന്നു കഴിയുമ്പോഴത്തേക്കും മാനസികമായിട്ടൊരു വിഷമം.
ഏറ്റവും വിഷമിപ്പിച്ച ഒരു ഡയലോഗ് പറയാൻ പറ്റുമോ അവിടെ ആ നാടകത്തിൽ?
അതാണ് ആ നാടകത്തിലോ അത് നാടകത്തിൽ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ മയക്കുമരുന്നിന് അടിമയായി ആത്മഹത്യ ചെയ്ത ഒരു പെൺകുട്ടിയുടെ അമ്മ.
ആ.
അമ്മ മനോരോഗിയായിട്ട് തീരുന്നതാണ് നാടകത്തിലെ അവസ്ഥ. അപ്പം ഞാൻ ആ നാടകം ചെയ്യുന്നത്, നാടക അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റേജിൻ്റെ മുറ്റത്തേക്ക് ഇറങ്ങി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ അമ്മ താമസിക്കുന്ന സ്ഥലം എനിക്കറിയാം. അപ്പോൾ അമ്മ അവിടെ മനോരോഗിയായിട്ട് മുറിയിലിരിക്കും ഉണ്ട്. ഞാനിവിടെ നാടകം അവതരിപ്പിക്കുകയാണ്, മനോരോഗിയായിട്ട് ഒരമ്മയായിട്ട് അഭിനയിക്കുകയാണ്. അപ്പോൾ എനിക്കത് അഭിനയിക്കുന്ന സമയത്ത് ഓർമ്മ വരികയും അമ്മയെ ഓർമ്മ വരികയും എനിക്കങ്ങോട്ട് മൊത്തത്തിലങ്ങ് വിങ്ങിപ്പൊട്ടിപ്പോയി. യഥാർത്ഥത്തിൽ ആളുകൾ വിചാരിച്ചത് ഞാൻ യഥാർത്ഥത്തിൽ കരഞ്ഞു പോയതൊക്കെ അഭിനയത്തിൻ്റെ തീവ്രതയായിട്ട് കരുതിയ ആളുകളുണ്ട്. പിന്നീട് ഞാനത് ഏത് രംഗത്ത് അവതരിപ്പിച്ചു കഴിഞ്ഞാലും അമ്മയെ ഓർമ്മ വരുമായിരുന്നു. അതായിരുന്നു സത്യം. എൻ്റെ അമ്മ ഓർമ്മ വരും. അപ്പോൾ അങ്ങനെ അവതരിപ്പിക്കുന്നു എൻ്റെ കാര്യങ്ങൾ. അപ്പോൾ അത് തുടങ്ങുകയാണ്, അമ്മ തൻ്റെ കുഞ്ഞിനെ അന്വേഷിച്ച് സമൂഹത്തിലേക്ക് വരുന്നത് പോലെ ഒരു രംഗമാണ് തുടങ്ങുന്നത്. എൻ്റെ മോളെ കണ്ടോ? നിങ്ങൾ എൻ്റെ മോളെ കണ്ടോ? അവൾ എന്തൊരു പാവമായിരുന്നു. എന്നും സ്കൂൾ വിട്ടു വരുമ്പോൾ ഒരു കവിതയും ചൊല്ലിക്കൊണ്ടാണ് അവൾ വീട്ടിലേക്ക് വന്നിരുന്നത്. വലിയ എഴുത്തുകാരി ആവണമെന്നായിരുന്നു അവളുടെ ആഗ്രഹം. മയക്കുമരുന്ന് ഉപയോഗിച്ച വലിയ സിനിമാ എഴുത്തുകാരി ആവാമെന്ന് പറഞ്ഞ് അവളുടെ കൂട്ടുകാർ അവളെ പറ്റിച്ചു. എല്ലാവരും കൂടി അവളെ ചതിച്ചു. അവരെല്ലായിടത്തും ഉണ്ട്. അവരെല്ലാ കുഞ്ഞുങ്ങളെയും കൊല്ലും, അവരെല്ലാവരെയും കൊല്ലും. അടുത്ത് വരരുത്, എൻ്റെ അടുത്ത് വരരുത്.
അപ്പം ഇത് നാടകകലാകാരൻ്റെ മറ്റൊരു പ്രത്യേകത ഇത്രയും ഡയലോഗുകൾ നമ്മൾ ഓർമ്മ വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
അതാ ഇപ്പം കാവാലസാറിൻ്റെ ഒരു ശിഷ്യനായിട്ടുള്ള തുരുത്തി സതീഷുണ്ട്.
ഉം. ഉം.
ഇപ്പം സതീഷ് ചേട്ടൻ ഒരു നാടകം ചെയ്തപ്പം ഇപ്പം എനിക്കിപ്പം സോപാനത്തിൽ വലിയ അവസരങ്ങളൊന്നും ഇല്ലയെന്ന് പറഞ്ഞ് സതീഷ് ചേട്ടൻ ഒരു നാടകം ചെയ്തു. വേറെ ഒന്നുമല്ല, മധ്യമായോഗം നാടകം ചെയ്തു.
ഉം.
മധ്യമായോഗം നാടകം ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് അത് മലയാളത്തിലാണ് ചെയ്യുന്നത്, സംസ്കൃതത്തിലല്ല. മലയാളത്തിൽ നാടകം ചെയ്യുമ്പം എനിക്ക് അതിൻ്റെ അകത്തെ വൃദ്ധ ബ്രാഹ്മണൻ്റെ ആദ്യ തൊട്ട് അവസാനം വരെയുള്ള റോളാണ് വൃദ്ധ ബ്രാഹ്മണൻ്റെ റോള് തന്നു.
ഉം.
അപ്പോൾ അത് എന്നെ സംബന്ധിച്ച് എന്ത് ചെയ്യുന്നു, ഒരു വളരെ എന്ത് ചെയ്യുന്നു, വളരെ ആത്മവിശ്വാസം നൽകിയ, അല്ലെ അദ്ദേഹത്തോട് എല്ലാ കാലത്തും എനിക്കൊരു നന്ദിയുണ്ട്. കാരണം ഈ ഒരു ആദ്യം തൊട്ട് അവസാനമുള്ള ഒരു നാടകത്തിൽ ആദ്യം തൊട്ട് അവസാനം വരെ ഡയലോഗുകൾ ഒട്ടും മാറിപ്പോകാതെ, ഒരു തെറ്റും വരാതെ ഒരു 10, 15, 20 ഡയലോഗുകളുണ്ട്. അത്രയും ഡയലോഗുകൾ പറഞ്ഞു പോവുക എന്നുള്ളത് എളുപ്പ കാര്യമല്ല. അപ്പം അത് അത്രയും ഡയലോഗുകൾ ഓർമ്മിച്ചിരിക്കാനുള്ള ആ ഒരു പരിശീലനമാണ് എനിക്ക് കർണഭാരം ചെയ്യാനായിട്ട് പിന്നീട് ചെയ്തത്.
പറ്റിയത്.
കർണഭാരം അരമുക്കാൽ മണിക്കൂർ ചെയ്യുമ്പോൾ അതിൻ്റെ സംസ്കൃതത്തിലും മലയാളത്തിലുമുള്ള ഡയലോഗുകൾ, മലയാളത്തിലാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യുന്നു, തെറ്റിപ്പോയാൽ കയ്യിൽ നിന്നിട്ടൊന്നും ചെയ്യാം. പക്ഷെ സംസ്കൃതത്തിൽ ഒരു അക്ഷരം പോലും തെറ്റിപ്പോകാൻ പാടില്ല. കാരണം സംസ്കൃതം അറിയാവുന്നവർ മനസ്സിലാക്കിയാതെ തെറ്റ് വന്നു കഴിഞ്ഞാൽ തെറ്റ് ഇല്ല, സംസ്കൃതത്തിൽ ഒട്ടും തെറ്റ് വരുന്നില്ല.
സംസ്കൃതം. അതെ അതെ
അപ്പം അങ്ങനെ അതുപോലെ പഠിച്ചെടുത്ത് ചെയ്യാൻ പറ്റുന്നത് ഇങ്ങനെയുള്ള പരിശീലനമാണ്.
അതെ. അപ്പം അത്രയും അക്ഷരസ്ഫുടത വേണം.
അത് വേണം. വേറെ ആരെങ്കിലും കൂടെ വർക്ക് ചെയ്യുന്നുണ്ടോ?
ആ ചോദിക്കാം സാർ, ചോദിക്കാം. കലാപ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ എന്താ ആണ് ഇപ്പോഴത്തെ പ്രൊജക്റ്റുകൾ എന്തൊക്കെയാണ്?
ഇപ്പം ഞാൻ ചില സ്ക്രിപ്റ്റുകൾ എഴുതുന്നുണ്ട്, നാടകം ചെയ്യണം.
ആ.
മാത്രമല്ല എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് ആവശ്യപ്പെട്ട് ഒരു നാടകം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു സ്ക്രിപ്റ്റ് ചെയ്ത് ഒരു സോളോ പെർഫോമൻസ് ചെയ്യണമെന്നുണ്ട്.
ഉം.
അപ്പോൾ അത് എന്ത് ചെയ്യുന്നു, അതവർ ഫണ്ടില്ലെന്ന് പറഞ്ഞാണത് മാറ്റിവെച്ചത്.
ഉം.
രണ്ടാമത് ഇപ്പം ഞാൻ 3-4-5 വർഷമായിട്ട് ഞാൻ സമുദ്ര പെർഫോമിംഗ് ആർട്സിൻ്റെ കൂടെ, അതെന്ത് ചെയ്യുന്നു, വക്കം സജീവ് മധു ഗോപിനാഥ് കൂട്ടുകെട്ടിൻ്റെ സമുദ്രനടനം എന്ന് പറയുന്ന കലാരൂപത്തിന് വേണ്ടി ഒരു സ്ക്രിപ്റ്റ് ഞാൻ എഴുതി കംപ്ലീറ്റ് ചെയ്തു.
ഉം. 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 എന്താണ് എന്ത് ബേസ് ചെയ്തിട്ടാണ്?
ജഡായുവിൻ്റെ കഥയാണ്. ജഡായുവും സമ്പാദി എന്നുള്ള സഹോദര ബന്ധുവും അതുമായിട്ട് ബന്ധപ്പെട്ടാണ്.
ഉം, ഉം, ഉം.
അതിൻ്റെ സ്ക്രിപ്റ്റ് ഏകദേശം ഒരു വർഷം പഠിച്ചാണ് ചെയ്തത്. ഒരു വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം രാമായണത്തിൽ നിന്നുള്ളതാണ്.
ഓ, ഉഗ്രൻ.
വാൽമീകി രാമായണത്തിൻ്റെ കോപ്പികൾ സംഘടിപ്പിച്ച്, അതിൻ്റെ മലയാളം കോപ്പികൾ സംഘടിപ്പിച്ച്, വള്ളത്തോളിൻ്റെ പരിഭാഷ, അങ്ങനെ പല പരിഭാഷകളും വാങ്ങിച്ച്, ഗദ്യ വാങ്ങിച്ച് എല്ലാം വായിച്ച് നോക്കിയിട്ട് തന്നെ ഞാനത് ചെയ്തത്. ഒരു വർഷത്തോളം എടുത്തു അതിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അതിൻ്റെ റിഹേഴ്സൽ അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ എന്ത് ചെയ്യുന്നു, സംഗീത സംവിധായകരെയും മറ്റുമൊക്കെ കൺസൾട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു പ്രാവശ്യം ഒന്ന് അതിൻ്റെ റിഹേഴ്സലും കാര്യങ്ങളൊക്കെ ഏകദേശം പൂർത്തിയായി വന്നതാണ്. അന്നേരം കൊറോണ വന്നത് നിന്നുപോയി. വീണ്ടും മധുസാറും സജിസാറും കൂടി അത് റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്.
ഉം, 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 ഉം.
അപ്പോൾ അത് ഒരു വലിയ വർക്കായിരുന്നു അത്. അപ്പോൾ അത് കൂടാതെ ഞാൻ പറഞ്ഞ സമുദ്രയുടെ കൂടെ ഞാൻ കുറച്ച്, അപ്പം ഞാൻ പറഞ്ഞു കർണഭാരം ചെയ്ത് കഴിഞ്ഞപ്പോൾ സമുദ്രയിലാണ് ഞാൻ എൻ്റെ റിഹേഴ്സൽ ചെയ്തത്. അപ്പോൾ അതിൻ്റെ സമുദ്ര നടനത്തിൽ നിന്നുമുള്ള ചില കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു, സജി സാറിനെ പഠിപ്പിക്കുകയും 1-2 ദിവസം കാര്യം ചെയ്യുക, അതിൻ്റെ അകത്ത് ചില കാര്യങ്ങളും കൂടി അതിൻ്റെ അകത്തെ കോറിയോഗ്രാഫിലൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്തെ ഫൈറ്റിനും അതിൻ്റെ കളരി അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി. അപ്പോൾ അതാണിപ്പോൾ ചെയ്യുന്ന കാര്യം. പിന്നെ അത് കൂടാതെ ഞാൻ പറഞ്ഞു എൻ്റെ ചില സുഹൃത്തുക്കൾക്ക് വേണ്ടി ചില സ്ക്രിപ്റ്റുകൾ, ഷോർട്ട് ഫിലിമുകൾക്ക് വേണ്ടിയുള്ള സ്ക്രിപ്റ്റുകൾ ചെയ്യുന്നുണ്ട്. ഒരു ഷോർട്ട് ഫിലിം ഞാൻ അഭിനയിച്ചിരുന്നു, മുഖചാന്തെന്നും പറഞ്ഞൊരു അരമണിക്കൂറുള്ള.
ഉം. സമുദ്രത്തിലിപ്പം ചെയ്യുന്ന ഈ ജഡായുവിൻ്റെ ഒരു പ്രമേയം എങ്ങനെയാണ്? നമ്മുടെ മുഖ്യധാര കഥ പോലെയാണോ അതെന്ന് എന്തെങ്കിലും വ്യത്യാസപ്പെടുത്തി?
അല്ല, അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഞാൻ അതിനൊരു, എനിക്ക് എൻ്റെ ഒരു ആശയം, ഞാനൊരു എൻ്റെ മനസ്സിൽ കടന്നൊരു നാടകത്തിൻ്റെ ആശയമാണ് അതിനുള്ളത്.
ഉം.
അപ്പോൾ അതിൻ്റെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയും, ഈ കഥ കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾ അടിച്ചു മാറ്റിക്കൊണ്ട് പോകും ഇന്നത്തെ കാലത്ത്. കാരണം ഇത് അപ്പോൾ എങ്കിലും ഇതല്ല രാമായണത്തിലെ കഥയല്ല അത് ശരിക്കും.
വേണ്ട, അത് പൂർണ്ണമായിട്ടും പറയണ്ട, ഞാൻ ജസ്റ്റ്. ശരി ശരി.
രാമായണത്തിലെ ജഡായുവും സമ്പാതിയും തമ്മിലുള്ള ബന്ധമുണ്ട്. ഇവിടെ എന്ത് ചെയ്യുന്നു അവിടെ അറിയാമല്ലോ. അപ്പോൾ അതായത് ഈ സ്വയം ജഡായുവും സമ്പാതിയും കൂടി മത്സരിച്ച് സൂര്യന് നേരെ പറക്കുകയും അവിടെ എന്ത് ചെയ്യുന്നു, ജഡായുവിൻ്റെ എന്ത് ചെയ്യുന്നു, ചിറക് കരിക്കാൻ സൂര്യൻ ശ്രമിക്കുമ്പോൾ സമ്പാതി അനിയനെ രക്ഷിക്കാനായിട്ട് ചിറകരിഞ്ഞ് വീഴുകയും ചെയ്യുകയാണ് ചെയ്യുന്നത് അല്ലേ.
ചിറക് കഴിഞ്ഞു.
അതിനുശേഷം പിന്നീട് അവർ കണ്ടുമുട്ടുന്നില്ല എന്നാണ് കഥ വരുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെ സംഭവിക്കും ഒരിക്കലുമില്ല. കാരണം ഒരു സഹോദരൻ എന്ത് ചെയ്യുന്നു, ചിറകരിഞ്ഞ് വീഴുമ്പോൾ മറ്റു സഹോദരൻ പറന്നു പോവുകയല്ല ചെയ്യുന്നത്. ഇവർ തമ്മിൽ കാണുന്നു. ഇവിടെ എന്ത് സുരക്ഷിതമായിട്ട് ഗുഹയിൽ ജഡായുവാണ് സമ്പാതിയെ കൊണ്ട് എത്തിക്കുന്നത് എന്നും പിന്നെ അതിനുശേഷവും അങ്ങനെ ചിന്തിച്ചാണ് ഞാനിത് നാടകമാക്കി മാറ്റുന്നത്. കാരണം അങ്ങനെ സഹോദരനെ കൊണ്ട് ആക്കുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, ജഡായു സൂര്യന് നേരെ തിരിയുന്നു. അങ്ങനെ ചില കാര്യങ്ങളും കൂടി അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ടൊക്കെയാണ് ചെയ്തിരിക്കുന്നതിൻ്റെ സ്ക്രിപ്റ്റ്. അതിൻ്റെ സ്ക്രിപ്റ്റ് മുഴുവൻ ഞാൻ പറയുന്നില്ല അല്ലേ.
ഓക്കെ,
അതിന് എൻ്റെ മനസ്സിലൊരു നാടകമായിട്ട് കിടന്നതാണ്. പക്ഷേ നാടകമായിട്ട് ഞാൻ എഴുതിയില്ല. പിന്നെ എന്ത് ചെയ്യുന്നു, നമ്മുടെ മധു സാറും സൈ സാറും കൂടിയൊക്കെയുള്ള ചർച്ചകൾ വന്നു കഴിഞ്ഞപ്പോൾ ഈ ഒരു സബ്ജക്റ്റ് സൗന്ദര്യ നടനത്തിന് വേണ്ടി പാകപ്പെടുത്തി എടുക്കുകയാണ് ചെയ്തത്. അപ്പം അതിന് റിഹേഴ്സൽ വന്നു കഴിഞ്ഞാൽ വീണ്ടും ചെല്ലുകയും അവരുടെ കൂടെ നിൽക്കുകയും ചെയ്യണമെന്ന് ചെയ്യുന്നുണ്ട് എൻ്റെ അടുത്ത്.
ശരി, വളരെ വളരെ നന്ദി. അപ്പം മറ്റതിൻ്റെ ഇതുണ്ട്, അപ്പോൾ ഇതും കൂടെ ആകുമ്പോഴത്തേക്കും ഓക്കെ.
ആ
ഇത് സാർ അവിടെ സംഗീതവും ചെയ്യുന്നുണ്ടല്ലോ. ഇത്രയും ഈ നാടകം ചെയ്യുന്ന സമയത്ത് തൊണ്ടയ്ക്ക് അത്രയും സ്ട്രെയിൻ എടുത്തിട്ടാണ് ചെയ്യുന്നത് നമ്മൾ.
ഉണ്ട്. അതെ,
തൊണ്ടയ്ക്ക് എനിക്ക് ഇത് വരുന്നത് തൊണ്ടയ്ക്ക് അത്രയും സ്ട്രെയിൻ എടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പം ആ സ്ട്രെയിൻ എടുത്തിട്ട് ചെയ്യുന്ന ഒരാൾ പാട്ട് പാടുമ്പോൾ അതെങ്ങനെയാണ് അത്?
അത് എന്ന് പറഞ്ഞ ലൈവ് പ്രോഗ്രാമാണ് സോപാനത്തിൽ. അത് എനിക്ക് തോന്നുന്നത് അത് പരിശീലനവും യോഗയും അവരുടെ ശരീരം അതേ രീതിയിൽ സംരക്ഷിച്ചു പോകുന്നതുകൊണ്ടാണ് ചെയ്യുന്നത്. അതിന് കുറച്ചൊക്കെ ഈ നാടകം ചെയ്യുന്ന ദിവസങ്ങളിൽ ബ്രഹ്മചര്യവ്രതം ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അതിനുള്ള ശക്തി കിട്ടും എന്നുറപ്പാണത്.
ഓക്കെ ഓക്കെ ഓക്കെ. അങ്ങനെയൊക്കെ അതിനെ പരിശീലിപ്പിച്ചെടുക്കണം.
ആ പരിശീലിക്കണം എൻ്റെ അടുത്ത്
സാർ ഒരു പാട്ട് പാടാൻ പറ്റുമോ?
പാട്ട്. അപ്പം ഞാനിപ്പോൾ ഓർമ്മ വരുന്നത് ഞാൻ പറയാം.
ക്രൂരതയാണ് ഈ നാടകത്തിൻ്റെ ഡയലോഗ് പറയുന്നത്.
ഇപ്പം ഞാൻ പറയാം, അതിൻ്റെ അകത്ത് പാട്ട് പലതുമുണ്ട്, പല രീതിയിലുള്ള പാട്ടുകൾ നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലേ.
ആ ആ
അപ്പം അതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞു, ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞു, അതിൻ്റെ അകത്ത് ഈ ഞാൻ സോപാനത്തിലേക്ക് ഇൻ്റർവ്യൂ ചെയ്യുന്ന കയറുമ്പോൾ എന്നെ ഇൻ്റർവ്യൂ ചെയ്യുന്നത് ഈ സതീഷാണ്, സതീഷ് തുരുത്തി എന്ന് പറയുന്ന ആളാണ്.
ഉം, ഉം,
അപ്പോൾ കൂടെ ഹരിച്ചേട്ടനുണ്ട്. അന്ന് കവാലൻ സാറിൻ്റെ മൂത്ത മകനെ ഹരിച്ചേട്ടനാണ് സോപാനത്തിൻ്റെ ചുമതലയുള്ളത്.
ഉം, ഉം, ഉം,
അപ്പോൾ ഹരിച്ചേട്ടനാണ് എന്ത് ചെയ്യുന്നു, വ്യക്തിപരമായിട്ട് എന്നെ ഇൻ്റർവ്യൂ ചെയ്യുന്നു, കൊണ്ട് വരുന്നുണ്ട്.
ഉം,
ഹരിച്ചേട്ടൻ ഇരിക്കുന്നു, സതീഷ് ഇരിക്കുന്നു. അപ്പം അന്ന് ഞാൻ എഴുതി കമ്പോസ് ചെയ്തതായിട്ടുള്ള ഒരു പാട്ട്, അത് ഞാനത് കാട്ടാക്കട ഉപജില്ലാ കലോത്സവത്തിൻ്റെ കുട്ടിയെ പഠിപ്പിച്ച് പഠിക്കുകയും ചെയ്തായിരുന്നു അന്നത്തെ കാലത്ത് അല്ലേ.
ഉം, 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 ഉം,
അവന് സമ്മാനമൊന്നും കിട്ടിയില്ല അല്ലേ.
ഉം.
അവന് സ്കൂളിൽ നിന്ന് ഫസ്റ്റ് കിട്ടി, ഉപജില്ലയിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ അത് കിട്ടിയില്ല.
കിട്ടില്ല. ഉം,
അപ്പോൾ അത് ഞാൻ തന്നെ ചെയ്തൊരു സംഭവമാണ് അതിൻ്റെ അകത്ത്.
ഉം,
അപ്പം അത് ലളിതഗാനമാണ്.
ഉം,
ലളിതഗാനമാവാം, കാവാലം സാറിൻ്റെ പാട്ടുകളാകാം, വ്യത്യസ്തമാണ് അല്ലേ. പുഴയൊഴുകും പോലെ പുഴയൊഴുകും പോലെ പുലരിയിലാരോ പാടിവരും പോലെ മലയാള കവിത വരുന്നു വയലാറിൻ തൂലികത്തുമ്പിൽ നിന്നും പുഴയൊഴുകും പോലെ. മരതകദല നിര തമ്പുരുവാക്കി മലയമാരുതൻ ശ്രുതിയിടുമ്പോൾ മരതകദല നിര തമ്പുരുവാക്കി മലയമാരുതൻ ശ്രുതിയിടുമ്പോൾ പുതു പുതു ശീലു വരുന്നു പരിമൃദു തൊങ്ങലു ചാർത്തി പുഴയൊഴുകും പോലെ.
അടിപൊളി. അപ്പൊ എല്ലാ കാര്യങ്ങളും കളരി, അഭിനയം, രചന, സംവിധാനം, അങ്ങനെ നാടകത്തിൻ്റെ സമസ്ത മേഖലകളിലും വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്.
എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്, വർക്ക് ചെയ്തിട്ടുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഈ ഒരു ജീവിതത്തിൽ, ഇതുവരെയുള്ളൊരു ജീവിതത്തിൽ കലാകാരൻ എന്ന നിലയിൽ സംതൃപ്തനാണോ?
കലാകാരൻ എന്ന നിലയിൽ ഒരു രീതിയിൽ സംതൃപ്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആത്മാഭിമാനം ആർക്കും പണയം വെച്ചിട്ടില്ല എന്നുള്ളതിൽ സംതൃപ്തനാണ്. എന്നാൽ എന്ത് ചെയ്യുന്നു, കുടുംബത്തോട് ഞാൻ നീതി പുലർത്തിയിട്ടില്ല സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു, അച്ഛനും അമ്മയ്ക്കും ആവശ്യപ്പെട്ട സമയത്തൊന്നും കാര്യങ്ങൾ പലതും ചെയ്യാൻ പറ്റിയിട്ടില്ല. സഹോദരങ്ങൾക്ക് വേണ്ടിയൊന്നും കൂടുതലായിട്ടൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെയൊക്കെ ചില ചില കാര്യങ്ങളുണ്ട്.
അതെ.
അത് ചിലപ്പോൾ എന്ത് ചെയ്യുന്നു, ഈ ഒരു പിടിവാശി കൊണ്ടായിരിക്കാം ചിലപ്പം. എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പരിധി വിട്ട താണ് ആളുകളിലേക്ക് എന്ത് ചെയ്യുന്നു, അവസരങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുന്നില്ല എന്നോ അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഇടപെടുന്നില്ല എന്നൊക്കെ ആവാം അല്ലേ. അപ്പം നമുക്ക് മറ്റുള്ളവരുടെ രീതി അനുസരിച്ച് എന്ത് ചെയ്യുന്നു, നമ്മുടെ സ്വഭാവം മാറ്റിയിട്ട് നമുക്ക് ജീവിക്കേണ്ട. ഞാൻ പറയും, ഞാനൊരു അധ്യാപകനും കൂടിയാണ് അല്ലേ. അപ്പം ഞാൻ പലരോടും ചോദിച്ചിട്ടുണ്ട്, അപ്പോൾ എന്നോട് എന്ത് ചെയ്യുന്നു, പോയി വെള്ളം അടിക്കണ, മദ്യപിക്കട, അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു നീ അങ്ങനെ അതിന് പോടാ ഇതിന് പോടാ എന്ന് പറയുന്നത്, പെണ്ണ് പിടിക്കടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാളുണ്ട്, നീ നന്നാവണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെയുള്ളവരോട് ഞാൻ ചോദിക്കുക, ഒരു അധ്യാപകൻ എന്ന നിലയിൽ അവരെന്നെ വീട്ടിൽ കെട്ടു. പിന്നെ ഞാൻ ചോദിക്കാം, അപ്പം നിങ്ങളുടെ ഒരു കുട്ടിയെ നിങ്ങൾ എന്നെ പഠിപ്പിക്കാനായിട്ട് ഏൽപ്പിക്കുകയാണ് എങ്കിൽ, മദ്യപിക്കുന്ന ഒരാളാണ് അല്ലെങ്കിൽ സ്വഭാവദൂഷ്യമുള്ള ഒരാളാണ് എങ്കിൽ നിങ്ങൾ അധ്യാപകനായിട്ട് സ്വീകരിക്കും? ഒരിക്കലും ഇല്ല.
മാതൃകയാകണം.
ഇല്ല, അധ്യാപകൻ എന്ന് പറഞ്ഞാൽ ആ അവസ്ഥയിലായിരിക്കണം.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ടും കൂടി അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ട് എൻ്റെ അകത്ത്.
ഓക്കെ. അപ്പം നമുക്കെന്തായാലും ജീവിതത്തിലെ പല പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ തരണം ചെയ്ത് ഇതുവരെ എത്തി. പക്ഷേ നമ്മളെല്ലാ കാലത്തും ഇതേമാതിരിയുള്ള ബുദ്ധിമുട്ടുകളിലൂടെ മാത്രം പോകണം എന്നില്ല. തീർച്ചയായിട്ടും സാറിൻ്റെ കഴിവ് ഒരു പക്ഷേ ഒന്നോ രണ്ടോ മൂന്നോ ഡയലോഗുകൾ, ഒന്നോ രണ്ടോ ഡയലോഗുകൾ മാത്രമേ നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളൂ. ആ പാട്ടും പാടി. അപ്പം ഇതിലൂടെയൊക്കെ മലയാളിക്ക് മനസ്സിലാവും, കേൾക്കുന്ന മലയാളിക്ക് മനസ്സിലാവും സാറിൻ്റെ എത്രത്തോളം ആ ഭാവത്തെ എങ്ങനെ സാർ ഉൾക്കൊള്ളുന്നു എന്ന്. തീർച്ചയായിട്ടും ആ ഭാവം മനസ്സിലാക്കുന്ന, ഭാവത്തെ തിരിച്ചറിയുന്ന വ്യക്തികൾ എന്തായാലും സാറിനെ തേടിയെത്താതിരിക്കില്ല. അങ്ങനെ തേടിയെത്തിയില്ലെങ്കിൽ അവർക്കുണ്ടാകുന്നൊരു നഷ്ടമാണ്. അങ്ങനെ ഒരു നഷ്ടം മലയാളത്തിനുണ്ടാകാതിരിക്കട്ടെ. തീർച്ചയായിട്ടും നമുക്ക് വീണ്ടും കാണാം. നമസ്തേ. വേറെന്തെങ്കിലും നമ്മൾ വിട്ടുപോയുണ്ടോ?